കേരള ഉർദു ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി സ്വാതന്ത്ര്യദിന സെമിനാർ സംഘടിപ്പിച്ചു. മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ഉറുദു ഭാഷയുടെ സ്വാധീനം എന്ന വിഷയത്തിലായിരുന്നു സെമിനാർ. മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി സെമിനാർ ഉദ്ഘാടനം ചെയ്തു. കേരള ഉർദു ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന അധ്യക്ഷനും ചരിത്രകാരനുമായ ഡോക്ടർ ഷംസുദ്ദീൻ തിരൂർക്കാട് മോഡറേറ്ററായി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മുൻ സെനറ്റ് അംഗം ഉസ്മാൻ താമരത്ത് വിഷയാവതരണം നടത്തി. K P Naushad Ali, advocate Mustafa Koothradan, Naushad Mannissery, Lijoy Paul, N Moideenkutty എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. മലപ്പുറത്ത് എസ് എം സർവർ ഗവേഷണ കേന്ദ്രം സ്ഥാപിക്കാൻ മുഖ്യ പങ്ക് വഹിച്ച മുനിസിപ്പൽ ചെയർമാൻ മുജീബ് കാടേരി, വിദ്യാഭ്യാസ standing committee chairman P K Abdul Hakeem എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. വിവിധ ഭാരവാഹികളായ സലാം മലയമ്മ, T A Rasheed Panthalloor, T H Kareem, M P Sathar Arayankode, P C Wahid Saman, lieutenant P Hamza, M K Anwar Sadath, V Abdul Majeed, Sajid Mukkan, P P Mujeeb Rahman എന്നിവർ സംസാരിച്ചു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് K U T A Malappuram വിദ്യാഭ്യാസ ജില്ലാ കമ്മിറ്റി ഒരുക്കിയ റീൽസ് മത്സരത്തിലെ വിജയികൾക്ക് ഉപഹാരവും കൈമാറി. News bureau, Malappuram.
In the heart of Malappuram, where traditions weave seamlessly into modernity, K M T tells a story of unity. Redefining beauty, transforming generation. K M T Silks, Perinthalmanna and Kottakkal.